നമസ്കാരം നമ്മുടെ കൂടെ വാർത്താ സമ്മേളനത്തിനുള്ളത് ശ്രീ വി മുരളീധരൻ അദ്ദേഹം ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനാണ് മുൻ കേന്ദ്ര ദേശകാര്യ സഹമന്ത്രിയാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസങ്ങളിൽ പാലക്കാട് എം എൽ എയും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള വ്യക്തിക്കെതിരായി ഉയർന്നു വന്നിട്ടുള്ള നിരവധി സ്ത്രീ പീഡന പരാതികൾ ആ പരാതികളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം എം എൽ എ ആയി തുടരാൻ അദ്ദേഹത്തിന് അർഹതയില്ല എന്നുള്ള ഒരു സമീപനം അങ്ങനെയുള്ള ഒരു ആവശ്യം പാലക്കാട്ടെ ജനങ്ങൾ ഉന്നയിച്ചത് നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും ഈ വ്യക്തിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത് പൊതുസമൂഹത്തിൽ നിന്നുണ്ട് മാധ്യമ പ്രവർത്തകരായിട്ടുള്ള ആളുകളിൽ നിന്നുണ്ടായിട്ടുണ്ട് കോൺഗ്രസുകാരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ അങ്ങനെയുള്ളവരുൾപ്പെടെ ഇയാൾക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് വീട്ടിൽ കയറ്റാൻ പറ്റാത്ത തരത്തിലുള്ള ഒരാളാണ് ഇത് അങ്ങനെയുള്ള പെരുമാറ്റമുള്ള ഒരാളാണ് എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് പക്ഷേ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടപ്പോൾ കോൺഗ്രസ് എടുത്തിരിക്കുന്ന തീരുമാനം അത് കോൺഗ്രസിന്റെ നേതാക്കന്മാരും അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വവും ഈ ആരോപണ വിധേയനായിട്ടുള്ള എം എൽ എയും തമ്മിലുള്ള ഒരു ഒത്തുകളിയാണ് ഇപ്പൊ നടന്നിരിക്കുന്നത് അതിന്റെ പിന്നിൽ എന്തൊക്കെ കാരണങ്ങളാണ് എന്നുള്ളത് അറിയില്ല പക്ഷേ പല വാർത്തകൾ പുറത്തു വരുന്നത് അദ്ദേഹത്തിനെതിരായിട്ട് നടപടി എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം മറ്റു പലരുടെയും ഇതുപോലെയുള്ള കാര്യങ്ങൾ പുറത്തുവിടും എന്നൊക്കെയുള്ള ഭീഷണിയുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത് വസതകളെ കുറിച്ച് എനിക്ക് വലിയ കൃത്യമായിട്ട് ഒന്നും പറയാൻ എനിക്ക് സാധിക്കില്ല പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ് കോൺഗ്രസ് ഈ കാര്യത്തിൽ ജനങ്ങളോട് ജനങ്ങളെ കബളിപ്പിക്കുന്ന ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത് കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു ഇതൊക്കെ കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമാണ് കോൺഗ്രസിൽ ആരൊക്കെ ഏതൊക്കെ തരത്തിലുള്ള ആളുകൾ എന്തൊക്കെ സ്വഭാവങ്ങളുള്ള ആൾക്കാർ കോൺഗ്രസിൽ ഉണ്ടാവണം ഉണ്ടാവണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമാണ് അതിൽ മറ്റു പാർട്ടിക്കാർക്കോ ജനങ്ങൾക്കോ ഒരു താല്പര്യമില്ല കോൺഗ്രസ്സിൽ പ്രസിഡന്റ് ആക്കി വെക്കുന്ന ആള് എങ്ങനെയായിരിക്കണം കോൺഗ്രസിൽ എം എൽ എ അല്ല കോൺഗ്രസിന്റെ മറ്റു ഭാരവാഹിത്വത്തിൽ ഇരിക്കുന്ന ആളുകൾ എങ്ങനെയുള്ള സ്വഭാവമുള്ള ആളായിരിക്കണം ഇതൊക്കെ കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമാണ് ഇവിടുത്തെ പ്രശ്നം കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമല്ല ഇവിടുത്തെ പ്രശ്നം ജനങ്ങളുടെ പ്രശ്നമാണ് കാരണം ജനപ്രതിനിധിയായിട്ടിരിക്കുന്ന ഒരാൾ ആ ആൾ പൊതുസമൂഹത്തിൽ ഇടപെടുമ്പോൾ പാലിക്കേണ്ട മര്യാദ പൊതുസമൂഹത്തിൽ ഉണ്ടാകേണ്ട പാലിക്കേണ്ട സ്വഭാവ രീതി അതിനെ കുറിച്ചാണ് ആക്ഷേപ ഉയർന്നു വന്നത് ഈ തരത്തിലുള്ള പെരുമാറ്റം ത്തിന്റെ പേരിൽ ആരോപണവിധേയനായിട്ടുള്ളൊരു വ്യക്തി അത് വസ്തുതകളെല്ലാം ഇതൊന്നും തന്നെ നിഷേധിക്കപ്പെട്ടിട്ടില്ല അങ്ങനെയുള്ള ഒരാളെ കോൺഗ്രസ് അവരുടെ ജനപ്രതിനിധിയായിട്ട് ജനങ്ങളുടെ ജനപ്രതിനിധിയായിട്ട് പാലക്കാട്ട പ്രതിനിധിയായിട്ട് തുടരാൻ അനുവദിക്കുന്ന ഒരു അവസരവാദ നിലപാടാണ് ഇപ്പോൾ കോൺഗ്രസ് എടുത്തിരിക്കുന്ന തീരുമാനത്തിന്റെ ചുരുക്കം ഇത് ജനങ്ങളെ കബളിപ്പിക്കലാണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടലാണ് ഇതിന് കോൺഗ്രസ് നിർബന്ധിതമായ സാഹചര്യം എന്താണ് എന്നുള്ളത് അവരാരെങ്കിലും വിശദീകരിക്കുമെങ്കിൽ ജനങ്ങൾ അത് അറിയാൻ ആഗ്രഹിക്കുന്നു അതുകൊണ്ട് ജനങ്ങൾ ഈ ആളെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗം പോലും ആയിട്ടിരിക്കാൻ പറ്റില്ല എന്ന് കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കുന്നു എന്നാണ് അവർ പറയുന്നത് അങ്ങനെയുള്ള ഒരാളെ പാലക്കാട്ടെ ജനങ്ങൾ ചുമക്കണം പാലക്കാട്ട് ഇനി അടുത്ത കാലത്തൊന്നും അവിടെ ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം അങ്ങനെ ഇറങ്ങിയാൽ ജനങ്ങൾ ചൂലെടുക്കുന്ന ഒരു ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത് അപ്പൊ അങ്ങനെയുള്ള ഒരാള് പാലക്കാടേക്ക് ഇറങ്ങാൻ പറ്റാതിരുന്ന് കഴിഞ്ഞാൽ ഇയാൾ രാജിവെക്കാതിരിക്കുകയും കൂടി ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അതിനർത്ഥം പാലക്കാട്ടെ ജനങ്ങൾക്ക് ജനപ്രതിനിധി ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടാവും ഇപ്പൊ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് പാലക്കാട്ടെ ജനങ്ങൾക്ക് ജനപ്രതിനിധി വേണ്ട എന്നുള്ള സമീപനാണോ അതുകൊണ്ട് കോൺഗ്രസ് ഈ കാര്യത്തിൽ ജനങ്ങളെ വഞ്ചിക്കുന്ന ജനങ്ങളെ കബളിപ്പിക്കുന്ന ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഈ അവസരവാദ നിലപാട് മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങൾ തങ്ങളുടെ ജനപ്രതിനിധിയായിട്ട് പൊതുസമൂഹത്തിൽ ജനപ്രതിനിധികൾ പാലിക്കണം എന്ന് പൊതുസമൂഹം ആഗ്രഹിക്കുന്ന പെരുമാറ്റവും സ്വഭാവവും ഉള്ള ഒരാൾ അങ്ങനെയുള്ള ഒരാളല്ല കോൺഗ്രസിന്റെ പാലക്കാട്ടെ ജനപ്രതിനിധി എന്നുള്ളത് ബോധ്യമായിട്ടുള്ള സാഹചര്യത്തിൽ ആ ജനപ്രതിനിധിയെ എം എൽ എ ആയിട്ട് നിലനിർത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള ഈ രാഷ്ട്രീയ നാടകം ആ രാഷ്ട്രീയ നാടകം അവസാനിപ്പിച്ച് അദ്ദേഹത്തോട് ജനപ്രതിനിധി സ്ഥാനം രാജിവെപ്പിക്കാൻ കൂടി കോൺഗ്രസ് തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെടാനുള്ളത് അവിടെ തെരഞ്ഞെടുപ്പ് നടന്ന സാഹചര്യം തന്നെ നമുക്കറിയാം ഇപ്പോ കോൺഗ്രസ് പറയുന്നത് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി ആകാൻ വേണ്ടിയിട്ട് നിലവിലുള്ള എം എൽ എ രാജിവെപ്പിച്ച് എം പി ആക്കിയിട്ടാണ് അവിടുത്തെ ജനങ്ങളെ ആദ്യം കോൺഗ്രസ് കബളിപ്പിച്ചത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയില്ല അപ്പോ അതിൻറെയൊക്കെ ഉത്തരവാദിത്വം ജനങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാൻ ആ ഉത്തരവാദിത്തം കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണ് അതുകൊണ്ട് ഈ ഇരട്ടച്ചതി കാരണം നിലവിലുള്ള എം എൽ എ രാജിവെപ്പിച്ചു പകരം ഒരു എങ്ങനെ ഇയാളെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല എന്തോ ഒരു മാനസിക പ്രശ്നമുള്ള ഒരാളാണ് അങ്ങനെ അല്ലെങ്കിൽ ഇത്രയധികം സ്ത്രീകളുടെ പരാതികൾ ഇങ്ങനെ വരില്ല അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ജനപ്രതിനിധിയായിട്ട് അവിടെ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ജനങ്ങളോട് കാണിച്ചിരിക്കുന്നത് വലിയ വഞ്ചനയാണ് ആ വഞ്ചനയ്ക്ക് കോൺഗ്രസ് ജനങ്ങളോട് മാപ്പ് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ജനപ്രതിനിധിയെ രാജിവെപ്പിക്കുകയാണ് കോൺഗ്രസ് എടുക്കേണ്ട സമീപനം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് രണ്ടാമത്തെ കാര്യം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വാർത്ത വന്നിരിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു പമ്പയിൽ വെച്ച് നടത്താൻ പോകുന്നു സെപ്റ്റംബർ മാസം എട്ടാം തീയതി നടക്കുന്ന ആ സംഗമത്തിന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ എം കെ സ്റ്റാലിനെയും ക്ഷണിക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് രണ്ടുപേർക്കും ഇവരെ രണ്ടുപേരെ കുറിച്ചും വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുണ്ട് ശ്രീ പിണറായി വിജയൻ ശബരിമലയിൽ ശബരിമല ക്ഷേത്രവും ശബരിമല തീർത്ഥാടനവും അടക്കം തകർക്കാൻ ശ്രമിച്ച ഒരാളാണ് ശബരിമലയിൽ അയ്യപ്പ ഭക്തരുടെ ശബരിമല തീർത്ഥാടകരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുകയും അവിടെ ആ തീർത്ഥാടനം എങ്ങനെ നടക്കണം എന്നുള്ളത് ശബരിമലയിലെ ഭക്തരാഗ്രഹിക്കുന്നതിന് വിരുദ്ധമായിട്ട് സ്ത്രീകൾ കയറണം എന്നൊക്കെ സുപ്രീം കോടതി അനുവദിച്ചിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെ കയറ്റാൻ വേണ്ടിയിട്ട് പോലീസുകാർ കൂടി സഹായിച്ച് വേഷപ്രച്ഛന്നരായിട്ട് ആളുകളെ കൊണ്ടുപോയി കയറ്റാൻ സുപ്രീം കോടതി ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല അങ്ങനെ അടക്കം ഉള്ള ചില തന്ത്രങ്ങൾ ആ തന്ത്രങ്ങൾ അടക്കം ഉപയോഗിച്ച് ഉപയോഗിച്ചത് അതൊരു ഭരണാധികാരി സുപ്രീം കോടതിയുടെ വിധിയോട് കാണിക്കുന്ന ബഹുമാനം എന്നുള്ളതിനപ്പുറത്ത് ശബരിമലയോടുള്ള അസഹിഷ്ണുതയും ശബരിമലയോടുള്ള എന്താ ശബരിമല ഭക്തരോടുള്ള അങ്ങേയറ്റത്തെ അവഹേളനവും ആ അവഹേളനമായിരുന്നു അന്ന് ഇതിന്റെ പേരിൽ നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് വനിതാ ഉള്ളത് സംഘടിപ്പിച്ചതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം ഇന്നും ശബരിമലയിലെ ആചാര സംരക്ഷണത്തിനു വേണ്ടി അതിന് നിലകൊണ്ടതിന്റെ പേരിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെയും കേരളത്തിലെ ഹൈന്ദവ പ്രസ്ഥാനങ്ങളുടെയും എൻ എസ് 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 എൻ ഡി പി ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകളിൽ സമുദായ സംഘടനകളിൽ കെ പി എം എസ് ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകളിൽ വിശ്വകർമ്മ സഭ ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകളിൽ ആ സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരടക്കമുള്ള ആളുകൾക്കെതിരായിട്ടുള്ള കേസുകൾ ഇപ്പോഴും നിലക്കുകയാണ് ആ കേസുകളൊക്കെ ഇപ്പോഴും നിലനിർത്തുന്ന സാഹചര്യത്തിൽ ആരെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീമൻ പിണറായി വിജയൻ അവിടെ പോകാൻ തീരുമാനിക്കുന്നത് എന്ന് എനിക്കറിയില്ല അതുകൊണ്ട് ശബരിമല തീർത്ഥാടകരോടുള്ള ഈ അങ്ങേയറ്റത്തെ അവഹേളനം ദേവസ്വം ബോർഡ് അങ്ങനെയുള്ള ഒരു അവഹേളനത്തിന് മുൻകൈയ്യെടുക്കരുത് ഈ ഗണപതി മിത്താണ് എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ നേതൃത്വം സ്പീക്കർ പറഞ്ഞത് ഗണപതി എന്ന് പറയുന്നത് മിത്താണെന്നാണ് ആ ഗണപതിയുടെ സന്നിധാനത്തിലാണ് പമ്പയിൽ പോയിട്ട് ഈ സമ്മേളനം നടത്താൻ പോകുന്നതെന്നാണ് പറഞ്ഞത് അപ്പൊ ഇത് ആ മിത്തിന്റെ മുന്നിലാണോ സമ്മേളനം നടത്താൻ പോകുന്നത് അപ്പൊ ഇതില് സി പി എമ്മിന്റെ നിലപാടെന്താ സി പി എം ഈ കാര്യത്തിൽ സമീപനം എന്താ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചെയ്തത് തെറ്റിപ്പോയി എന്നുണ്ടെങ്കിൽ അവരാദ്യം അയ്യപ്പ ഭക്തരോട് ലോകം മുഴുവനുള്ള അയ്യപ്പ ഭക്തരോട് മാപ്പ് പറയണം നേരത്തെ എടുത്തിട്ടുള്ള കേസുകൾ അത് ഞങ്ങൾ അന്നത്തെ ഒരു സാഹചര്യത്തിൽ പ്രത്യേക സാഹചര്യത്തിൽ ചെയ്തതാന്ന് തെറ്റായിരുന്നു കേസുകൾ പിൻവലിക്കണം അതല്ലാതെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നാല് വോട്ട് കിട്ടാൻ വേണ്ടി ഞങ്ങളും ഹിന്ദു സമൂഹത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിലനിൽക്കുന്ന ആളുകളാണ് എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കില്ല ശബരിമല തീർത്ഥാടനം ഈ ആചാരലംഘനത്തിന്റെ വിഷയം മാത്രമല്ല ശബരിമല തീർത്ഥാടനത്തിന് സൗകര്യമില്ലാതെ ആളുകള് മാലയൂരി തിരിച്ചു പോകേണ്ടി വന്ന സാഹചര്യം അടക്കം അടക്കമുണ്ടായത് ശ്രീമാൻ പിണറായി വിജയന്റെ ഭരണത്തിന്റെ കാലത്താണ് പമ്പയിൽ നിന്ന് പന്തളത്ത് നിന്ന് ഒക്കെ അവിടെ വരെ എത്തിയിട്ട് ആളുകൾ തിരിച്ചു പോയ അനുഭവങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് അതുണ്ടായത് ഈ സർക്കാരിന്റെ പിടിപ്പുക ഫലമായിട്ടാണ് ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ വേണ്ട സമയത്ത് പൂർത്തിയാക്കാതിൻ്റെ ഫലമായിട്ടാണ് അപ്പൊ ഇതൊക്കെയാണ് സർക്കാർ ചെയ്യേണ്ടത് അയ്യപ്പ ഭക്തരോടും അയ്യപ്പനോടും ശബരിമല തീർത്ഥാടനത്തോടും താല്പര്യമുണ്ടെങ്കിൽ അവിടെ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളാണ് വേണ്ടത് തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയെ വിളിക്കുന്നതിൻ്റെ ആണ് എനിക്ക് ഒട്ടും മനസ്സിലാകാത്ത കാര്യം കാരണം സനാതന ധർമ്മം എന്ന് പറയുന്നത് അത് ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കേണ്ട വൈറസാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഡി എം കെക്കാർ പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗത്ത് പറഞ്ഞതാണ് ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കേണ്ട വൈറസ് ആണ് സനാതനധർമ്മം എന്നാണ് അപ്പൊ ആ സനാതനധർമ്മത്തിന്റെ ഭാഗമായിട്ടുള്ള ശബരിമല തീർത്ഥാടനത്തിന്റെ ആ തീർത്ഥാടനത്തിൽ ഭാഗവാക്കുകളാക്കുന്ന അയ്യപ്പ ഭക്തന്മാരുടെ പേരും പറഞ്ഞിട്ട് അവിടെ ഒരു ആഗോള സംഗമം നടത്തുകയും അതിൽ ഡി എം കെക്കാരെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇത് ജനങ്ങൾക്ക് അതുപോലെ അയ്യപ്പ ഭക്തർക്ക് തിരിച്ചറിയാൻ കഴിയും അതുകൊണ്ട് സി പി എമ്മും ഡി എം കെടേയും മന്ത്രിമാര് അവര് ഭക്തരാണെങ്കിൽ ആർക്കും എതിർപ്പില്ല അതല്ലാതെ നടത്തുന്ന ഈ നാടകം ഈ നാടകം ജനങ്ങളോട് മാപ്പ് പറയാതെ ഇവർ നടത്തുന്ന നാടകത്തിന് ജനങ്ങൾ അല്പം പോലും പ്രാധാന്യം കൽപ്പിക്കില്ല അയ്യപ്പ ഭക്തർ ഈ തട്ടിപ്പ് മനസ്സിലാക്കും എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാൻ അങ്ങനെയൊന്നും നമ്മളിപ്പോ തീരുമാനിച്ചിട്ടില്ല ഞാനിപ്പോ അതായത് എപ്പോഴും നമ്മൾ ഒരു കാര്യം സർക്കാർ തീരുമാനിക്കുമ്പോൾ സർക്കാർ തീരുമാനിക്കുന്നതിലെ എന്താ അർത്ഥശൂന്യത അത് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ചുമതലയാണ് അവർക്ക് സൽബുദ്ധി ഉണ്ടാവുന്നിരിക്കട്ടെ പ്രശ്നം തീർന്നല്ലോ അപ്പൊ നമ്മള് ബാക്കിയുള്ള സ്റ്റെപ്പിലേക്കൊന്നും പോണ്ട കാര്യമില്ലല്ലോ അല്ല അതൊക്കെ പിന്നീട് അലയ്ക്കണ്ടല്ലേ ഇപ്പൊ നമ്മൾ ഇപ്പഴേ എല്ലാ കാര്യങ്ങളും അലോക്കണ്ടല്ലോ പറഞ്ഞിട്ടുണ്ട് പിന്നെ എന്നോട് ചോദിക്കണ്ടല്ലോ പിന്നെ പിന്നെ ഇത് രണ്ടാമത് ചോദിക്കും സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു വാക്ക് ഞാൻ പറയേണ്ട കാര്യമല്ല അല്ലെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട് ഇനി എന്നോട് ചോദിച്ചു അത് കഴിഞ്ഞിട്ട് പ്രദീപിനോട് ചോദിക്കുക പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജില്ലാ പ്രസിഡന്റിനോട് ചോദിക്കുക ആവശ്യമില്ലല്ലോ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞാൽ തീർ അറിയില്ല ഞാൻ എൻ്റെ അഭിപ്രായം ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി കേരളത്തിലെ സി പി എം നേതൃത്വവും കേരളത്തിലെ സർക്കാരും കഴിഞ്ഞ കാലങ്ങളെടുത്തിട്ടുള്ള സമീപനത്തിൽ നിന്ന് അവർ മാറ്റം വരുത്താൻ തീരുമാനിച്ചോ ആദ്യം അതിനെ കുറിച്ചാണ് അറിയേണ്ടത് അല്ല അയ്യപ്പ സംഗമമാണല്ലോ എല്ലാ വർഷവും അവിടെ ശബരിമല തീർത്ഥാടനത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്നത് അത് ദേവസ്വം ബോർഡ് തന്നെയാണ് നടത്തുന്നത് അവിടെ വന്ന് പ്രസംഗിക്കാൻ ഈ മുഖ്യമന്ത്രിയും സ്റ്റാലിനും ഒക്കെ വരുമ്പോൾ അവർക്ക് വാസ്തവത്തിൽ ഇതിനോടൊക്കെ താല്പര്യമുള്ള ആളുകളാണോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ അവരുടെ സമീപനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സംശയങ്ങളുണ്ട് കേരളത്തിലെ രാജ്യം മുഴുവനുള്ള അല്ലെങ്കിൽ ലോകം മുഴുവനുള്ള അയ്യപ്പ ഭക്തർക്ക് ആ സംശയങ്ങളാണ് ഞാൻ ഉന്നയിച്ചത് അവരുടെ നിലപാട് സനാതന ധർമ്മം വൈറസ് ആണ് എന്നുള്ളതിന്റെ കാര്യത്തിൽ അവരുടെ നിലപാടെന്താ ഡി എം കെയുടെ ആൾക്കാരല്ലേ അവർ അതിൽ വ്യത്യാസമൊന്നുമില്ല അല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് മന്ത്രിമാർ വരുന്നു എന്നവര് പ്രഖ്യാപിച്ചു സ്റ്റാലിനെ ക്ഷണിച്ചു എന്ന് നേരത്തെ പ്രഖ്യാപിച്ചു സ്റ്റാലിൻ വരണ്ടെന്ന് തീരുമാനിച്ചത് ഈ പ്രതിഷേധം ഭയന്നിട്ടാണോ അറിയില്ലല്ലോ അപ്പൊ ഞങ്ങള് സ്വാഭാവികമായും കേരളത്തിലെ ലോകം മുഴുവനുള്ള അയ്യപ്പ ഭക്തന്മാരുടെ വികാരം പ്രകടിപ്പിക്കുന്നു ഈ വികാരം അവർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചു എന്നിരിക്കട്ടെ അവരതനുസരിച്ച് നിലപാടെടുക്കും ഉൾക്കൊള്ളാൻ സാധിച്ചില്ല എന്നിരിക്കട്ടെ പിന്നെന്ത് വേണമെന്നുള്ളത് ഏ എനിക്കറിയില്ല കേന്ദ്രമന്ത്രിമാർ ആരെയാണ് വരുന്നെന്ന് അവർ പറയുന്നത് ഏത് മന്ത്രി വരും എനിക്കറിയില്ലല്ലോ എനിക്ക് എനിക്കതിനെ കുറിച്ച് അറിവില്ല കേന്ദ്രമന്ത്രിമാര് പങ്കെടുക്കും എന്ന് പറഞ്ഞതായിട്ട് നിങ്ങളിപ്പം പറയുന്നു എനിക്കറിയില്ല കേന്ദ്രമന്ത്രിമാർ പങ്കെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ പങ്കെടുക്കാൻ ക്ഷണിച്ചിട്ടുണ്ടോ ആരെയാണ് ക്ഷണിച്ചത് അവർ സമ്മതിച്ചിട്ടുണ്ടോ കേന്ദ്രമന്ത്രിമാര് പങ്കെടുക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ കാരണം കേന്ദ്രമന്ത്രിമാര് ആരും ഈ ശബരിമലയ്ക്ക് എതിരായിട്ട് സംസാരിച്ച ആളുകൾ ആരും ഉള്ളതായിട്ട് എന്റെ അറിവിലില്ല അല്ല അതല്ല ഞാൻ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ അതാണ് ഉദ്ദേശമെങ്കിൽ അതൊക്കെ തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കും നാളെ ാക്കുന്നു അപ്പൊ തന്നെ നടത്തിന് രണ്ടു ദിവസത്തേക്ക് മുന്നറിയിപ്പൊന്നു തരേണ്ട കാര്യമല്ല അല്ല ഇതുപോലത്തെ പ്രസ്താവനകൾ കൊണ്ടൊന്നും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ പി ഡി സതീശൻ വിചാരിച്ചാൽ സാധിക്കില്ല അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ അവർക്ക് ഒരു എം എൽ എ എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള ആളായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് ഒരു കാഴ്ചപ്പാടുണ്ട് ആ കാഴ്ചപ്പാടിന് അനുസൃതമായിട്ടല്ല ഇദ്ദേഹത്തിൻ്റെ പെരുമാറ്റം എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലുള്ള അനുഭവങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട് അപ്പം അതുകൊണ്ട് കാളയെ കളയരുത് കാളയെ കൊണ്ടു നടക്കണം സൂക്ഷിക്കണം ഇങ്ങനത്തെ പ്രസ്താവന കൊണ്ടൊന്നും കാര്യമില്ല ഓക്കെ അതൊക്കെ രാഷ്ട്രീയം ഇത്രയുള്ളൂ പറയുന്നത് ഇങ്ങനൊരു ചർച്ചയാക്കി ഒരു അങ്ങനെയല്ല അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവനയിൽ ഞാൻ കണ്ടത് വളരെ ഹൃദയവേദനയോടുകൂടിയാണ് അദ്ദേഹം ഒരാളെ പുറത്താക്കിയെന്നാണ് പറഞ്ഞത് അദ്ദേഹത്തിന് ഈ പീഡിപ്പിക്കപ്പെട്ട പരാതിക്കാരായിട്ടുള്ള സ്ത്രീകളെ കുറിച്ച് ഹൃദയവേദന ഇല്ല അദ്ദേഹത്തിന് ഈ പീഡന വീരനായിട്ടുള്ള ആളെ കുറിച്ചാണ് ഹൃദയവേദന എന്നുള്ളതാണ് അതാണ് കോൺഗ്രസിന്റെ യഥാർത്ഥ സംസ്കാരം കോൺഗ്രസിന്റെ ആ കൾച്ചറാണ് പ്രശ്നം ആ കൾച്ചറാണ് സൂചിപ്പിക്കപ്പെടുന്നത് അതിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് മാറണം പ്രതിപക്ഷ നേതാവ് ഈ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നു എന്ന് കരുതപ്പെടുന്ന എം എൽ എ മാരുടെ കൂടുതൽ ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ വേദന ഉൾക്കൊള്ളണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് അഭ്യർത്ഥിക്കാനും നമുക്ക് കാണാലോ ആദ്യം അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്നുള്ള ആവശ്യം ആ ആവശ്യം തുടക്കത്തിൽ കോൺഗ്രസ് ഒരു ഒന്നിനും തയ്യാറല്ലായിരുന്നു അത് കഴിഞ്ഞപ്പോ കാരണം ഇത്ര ദിവസം കഴിഞ്ഞപ്പോ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുക എന്നായി പിന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചാൽ പോരാ എന്ന് വന്നപ്പോ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി എന്നായി അടുത്ത സ്റ്റെപ്പിലേക്ക് കോൺഗ്രസ് കോൺഗ്രസിനും സദ്ബുദ്ധി വരാലോ ആ അടുത്ത ഘട്ടം വരും എന്ന് പറഞ്ഞാൽ ഇനിയും വരും എന്നുള്ളത് അവർക്ക് എന്നെ അറിയാം നിർത്ഥം അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയട്ടെ രാഷ്ട്രീയ പാർട്ടി ആവുമ്പോ ഒന്നുകിൽ അത് അവരാദ്യമായി ആലോചിക്കണമായിരുന്നു സ്ഥാനാർത്ഥി ആക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുത്താതിരിക്കാൻ അവരാദ്യമായി ശ്രദ്ധിക്കണായിരുന്നു ജനങ്ങള് അഞ്ചു കൊല്ലത്തേക്ക് ഒരാളെ തെരഞ്ഞെടുത്തു അയാളെ ഇടക്ക് വെച്ച് രാജിവെപ്പിച്ച് അല്ലെങ്കിൽ ഇടക്ക് വെച്ച് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി എം പി ആക്കുന്നതിന് പകരം ഉപതെരഞ്ഞെടുപ്പുകളൊന്നും വേണ്ട ജനങ്ങളെ ഉപദ്രവിക്കരുത് നിലവിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ എം എൽ എ ആയിട്ട് തന്നെ തുടരട്ടെ എം പി ആയിട്ട് മത്സരിപ്പിക്കാൻ ഞങ്ങൾക്ക് വേറെ ആൾക്കാരുണ്ട് അവരെ വെച്ച് മത്സരിപ്പിക്കുമോ എന്നുള്ള നിലപാടെടുക്കാൻ പറ്റും ഇനി അത് കഴിഞ്ഞ് മത്സരിച്ചു അത് കഴിഞ്ഞാൽ പിന്നെ സ്ഥാനാർത്ഥിയാക്കുമ്പോ ഇതും കൂടി ആലോചിക്കണമായിരുന്നു കാരണം ഈ ഈ പ്രശ്നങ്ങളൊന്നും കോൺഗ്രസിന്റെ സമീപനം എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന നിരവധി പേരുകൾ കോൺഗ്രസിന്റെ നേതാക്കന്മാരായിട്ടുള്ള ആളുകള് അടക്കം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വത്തോട് നേരിട്ട് പരാതിപ്പെട്ടിട്ട് ഇത്രയും മാസം മിണ്ടാതിരുന്ന ആൾക്കാരാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഈ ഹൃദയവേദന സ്വന്തം പാർട്ടിയിലെ മുതിർന്ന നേതാക്കന്മാരുടെ ആ പരാതികൾക്ക് അവരുടെ കുടുംബാംഗങ്ങളുടെ പരാതികൾക്ക് കൽപ്പിച്ചിട്ടില്ല എന്താ എന്താ കല്പിക്കാതിരുന്നത് ഈ ഈ ആളോട് മാത്രം എന്തിനാ ഇത്ര വലിയ ഹൃദയവേദന ഇതിന് ഇരയായിട്ടുള്ള ആളുകളുടെ കുടുംബത്തോട് കുടുംബത്തെ കുറിച്ച് ഹൃദയവേദന വേണ്ടേ ആ ഹൃദയവേദന കാണിച്ചില്ലല്ലോ പ്രതിപക്ഷ നേതാവ് അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം കഴിയുന്നത്ര സംരക്ഷിക്കാൻ ശ്രമിച്ചു ഇതിനു മുൻപ് ഈ വാർത്തകൾ പുറത്തു വന്നപ്പോ വാർത്തകളല്ല ഈ വിവരം കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോ കോൺഗ്രസിന്റെ നേതൃത്വം ആ കാര്യത്തിൽ അതിന് ഒരു വിലയും കൽപ്പിച്ചില്ല എന്നാണ് ഈ പരാതിപ്പെട്ട ആളുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു വിവരം അതിനുശേഷം വാർത്ത പുറത്തു വന്നു ഈ വാർത്തയും ആദ്യത്തെ വാർത്തയല്ലല്ലോ ഒരു രണ്ടാഴ്ച മുമ്പേ ആദ്യത്തെ വാർത്ത വന്നല്ലോ അന്നും മിണ്ടില്ല അത് കഴിഞ്ഞിട്ട് ഒളിച്ചു വെക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഇപ്പോ മനസ്സില്ല മനസ്സോടുകൂടി ഇത്രയും ചെയ്തത് ഇതുകൊണ്ട് മതിയാവില്ല അതുകൊണ്ടാണ് കെ മുരളീധരൻ പറഞ്ഞത് എനിക്കറിയില്ല അദ്ദേഹം പറഞ്ഞത് ഇത് കൂടി മനസ്സിലാക്കിയിട്ടാണോ എന്ന് പറഞ്ഞാൽ ഇനിയും വാർത്ത വരും അപ്പൊ അതിനു മുമ്പ് ഇപ്പൊ തൽക്കാലം ഈ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇത്രയും നടപടി ഇനി അടുത്തത് വരുമ്പോൾ നമുക്ക് ആലോചിക്കാം എന്നുള്ളതാണോ തീരുമാനം എന്നറിയില്ല എല്ലും ഉണ്ടാവുമല്ലോ അതുകൊണ്ടാണ് പുള്ളി പോയത് ഇതിനൊക്കെ മറുപടി പറയുന്നത് പറയുന്നത് കൊണ്ട്